ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ KTET result ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലുള്ള സംശയമായിരിക്കും, എപ്പോഴായിരിക്കും ഇനി KTET verification start ചെയ്യുക എന്നുള്ളത്, അല്ലെ? അപ്പൊ എങ്ങനെയാണ് വെരിഫിക്കേഷൻ, എന്താണ് വെരിഫിക്കേഷൻ, അങ്ങനെയുള്ള വെരിഫിക്കേഷൻ പോകുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പൊ ഇനി ഇരിക്കുന്ന അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന 2024 KTET verification എന്നൊക്കെയാണ് ആരംഭിക്കുന്നത് എന്നുള്ള അപ്ഡേറ്റ് അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. ഓക്കെ, അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു, KTET verification നടക്കുന്നത് നിങ്ങൾ ഏത് വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിലാണോ പരീക്ഷ എഴുതിയത് ആ DO ഓഫീസിലായിരിക്കും നിങ്ങളുടെ KTET verification നടക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോ നിങ്ങളുടെ ജില്ല ഏതാണ് എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള വെരിഫിക്കേഷൻ ഗ്രൂപ്പിന്റെ ലിങ്കുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി നിങ്ങളുടെ പേരും നിങ്ങളുടെ ജില്ലയും ഒന്ന് താഴെ കമന്റ് ചെയ്യാനായിട്ട് കൂടെ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് കൂടി ഞാൻ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, നമ്മുടെ KTET ആയിക്കൊള്ളട്ടെ, LPUP ആയിക്കൊള്ളട്ടെ, HSA ആയിക്കൊള്ളട്ടെ, നിങ്ങൾ എഴുതാൻ ഇരിക്കുന്ന മത്സര പരീക്ഷ ഏത് തന്നെയായാലും അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് AIMS Study സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് എന്തെന്ന് അറിയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഈ KTET നമ്മൾ ക്വാളിഫൈ ചെയ്തെടുത്തത് എന്തിനു വേണ്ടിയാണ് അല്ലെ? കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്, നമ്മളുടെ ഒരു LPUP അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് സ്കൂൾ അധ്യാപകരാവുക എന്നുള്ള ആഗ്രഹത്തിലെ ആദ്യത്തെ ചവിട്ടുപടി തന്നെയാണ് ഈ KTET എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഈ ഒരു കടമ നമ്മൾ കടന്നു. ഇനി അടുത്തത് എന്ത്? LPUP 2027 ഇപ്പോഴേ പഠിച്ചു തുടങ്ങണോ എന്നുള്ള സംശയം മനസ്സിലുണ്ടെങ്കിൽ അത് ഇപ്പോഴേ മാറ്റി വെച്ചോളാം. ഒരു മാസമോ 2 മാസമോ 6 മാസമോ ഒരു വർഷമോ പഠിച്ചല്ല ഒരാളും ഒരു ലിസ്റ്റിലും ഉയർന്ന റാങ്കിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. ഒരു ലിസ്റ്റിന്റെ ഏതെങ്കിലും അറ്റത്തോ സപ്ലിമെന്ററി ലിസ്റ്റിലോ കയറി കൂടുക എന്നുള്ളതല്ല, പറ്റാവുന്നത്രയും ഹാർഡ് വർക്ക് ചെയ്ത് പറ്റാവുന്നത്രയും സ്മാർട്ടായി വർക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ജോലി നിങ്ങളുടെ സേഫ് ആക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ഭാവി സേഫ് ആവണം എന്നുണ്ടെങ്കിൽ ഒരു സ്ഥിരമായ പോസ്റ്റ്, അതൊരു ഗവൺമെന്റ് സ്കൂളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ടീച്ചിങ് പ്രൊഫഷൻ ആവുക എന്നുള്ളതിനേക്കാൾ വലിയൊരു സന്തോഷം നമുക്ക് വേറെ ഇല്ല അല്ലെ? അപ്പൊ ആ ഒരു സ്വപ്നത്തിലേക്ക് നിങ്ങളെ കൈപ്പിടിച്ചുയർത്താൻ വേണ്ടി നമ്മുടെ LPUPയുടെ പുതിയ ബാച്ച് AIMS Study സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 8 KTET-ലായിട്ട് 6000-ലധികം പേരെ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക്. അതേപോലെ തന്നെ കഴിഞ്ഞ LPUP, അതായത് നമ്മുടെ 2024 LPUP-യിൽ AIMSിൽ നമുക്കായി ഉണ്ടായിരുന്ന സ്റ്റുഡൻസിൽ നിന്നും ഇപ്പൊ 1000-ലധികം പേരാണ് ഇന്റർവ്യൂവിനായി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. LPയുടെ കഴിഞ്ഞ ഒരുപാട് പേരുണ്ട്, ഇപ്പൊ UP-നായി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ HSAയിലും അത്രയും അധികം ഉയർന്ന റാങ്കുകൾ തന്നെ നേടാനായി സാധിച്ചു. അപ്പൊ കേരളത്തിൽ ടീച്ചേഴ്സ് കോഴ്സസിൽ അത്രയും തോളം ഫോക്കസ് ചെയ്ത് അത്രയും റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള മറ്റൊരു സ്ഥാപനം ഇല്ല എന്ന് തന്നെ ഞങ്ങൾ അഭിമാനത്തോടു കൂടെ പറയാം. അപ്പൊ നമ്മുടെ LPUPയുടെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പർ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയും ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഒരുപാട് ഫീച്ചേഴ്സോട് കൂടി പ്രീമിയം ബാച്ച് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മെന്റേഴ്സിന്റെ സപ്പോർട്ടോട് കൂടി. ഇത്തവണ KTET 3 social science qualify ചെയ്ത ആളുകൾക്ക് ഒരു വലിയൊരു ചാൻസ് തന്നെയാണ് HSA എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു അവസരം പാഴാക്കണ്ട. HSA social സയൻസിന്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അതും കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന പുതിയ ബാച്ചുകളാണ്. അതും ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നിങ്ങൾക്കായിട്ട് ലഭിക്കുന്നത്. അപ്പൊ ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കിയാലോ. അപ്പൊ നിങ്ങളുടെ ജില്ലയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടെ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ജില്ലാടിസ്ഥാനത്തിലെ ഗ്രൂപ്പുകൾ കൂടെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പൊ നമ്മുടെ പത്രക്കുറിപ്പ് പ്രകാരം 2024 നവംബർ മാസത്തിലെ KTET വിജ്ഞാപന പ്രകാരം ജനുവരി 18, 19 തീയതികളിൽ നടന്ന പരീക്ഷ എഴുതി വിജയിച്ചവരുടെ അസൽ പ്രമാണ പരിശോധന, അതായത് CERTIFICATE VERIFICATION 12/5/2025 മുതൽ വ്യവസ്ഥകൾക്ക് വിധേയമായി പരീക്ഷ എഴുതിയ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ വെച്ച് നടത്തുന്നതാണ്. ഓക്കെ, നിങ്ങൾ എവിടെയാണോ എക്സാം എഴുതിയത് ആ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലായിരിക്കും നിങ്ങളുടെ വെരിഫിക്കേഷൻ ഉണ്ടാവുക. വിശദമായ നിർദ്ദേശങ്ങൾ KTET വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ 12-ാം തീയതി നമ്മുടെ വെരിഫിക്കേഷൻ ആരംഭിക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. അപ്പൊ അതിനു മുൻപ് നിങ്ങളുടെ കാസ്റ്റുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളോ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, അതിന്റെ കോപ്പികൾ, അതേപോലെ ഹാൾ ടിക്കറ്റ്, അതിപ്പോ സപ്പോസ് ഹാൾ ടിക്കറ്റ് കയ്യിൽ നിന്ന് മിസ്സായിട്ടുള്ളവരുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ അതെല്ലാം തന്നെ ഇപ്പോഴേ എടുത്തു വെച്ചോളാം. 12-ാം തീയതിയാണ് നിങ്ങളുടെ വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏത് ദിവസമായിരിക്കും നിങ്ങളുടെ DE ഓഫീസിന് കീഴിലുള്ള വെരിഫിക്കേഷൻ നടക്കുന്നത്, അത് എത്ര മണിക്കായിരിക്കും എന്നുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ഞാൻ താഴെ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ KTET qualified ആയവർക്ക് ശരി, നമുക്ക് പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു നമ്മുടെ LPSA UPSA തന്നെയാണ്. കഴിഞ്ഞ LPUP LPSA NCL ഒന്നാം റാങ്ക് നമ്മുടെ AIMS സ്റ്റഡി സെന്ററിലെ ബിന്ദുവിന് തന്നെയായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ വളരെയധികം അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെ AIIMSന്റെ വിജയ ചരിത്രം തന്നെയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ AIMS study സെന്ററിൽ കഴിഞ്ഞ 8 KTETിലായിട്ട് 6000-ലധികം പേരെ ക്വാളിഫൈ ചെയ്യാൻ സാധിച്ച ആ ഒരു സ്ട്രാറ്റജിയോട് കൂടെ തന്നെ അതിന്റെ ഒരു പടി മുകളിലുള്ള ട്രെയിനിങ്ങോട് കൂടെ അടുത്ത ബാച്ചിനായുള്ള പ്രിപ്പറേഷൻ ദേ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ KTETന്റെ പുതിയ ബാച്ചുകൾ നമ്മൾ AIMS study സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. സ്പെഷ്യൽ ഓഫറോട് കൂടി മാറിയ പരീക്ഷാ രീതിക്കനുസരിച്ച് മാറ്റങ്ങളോട് കൂടിയ ക്ലാസ്സുകളുമായിട്ട് KTET 1ന്റെയും 2ന്റെയും 3ന്റെയും 4ന്റെയും ബാച്ചുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയോട് കൂടെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ 9446537087 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അതോടൊപ്പം തന്നെ വെരിഫിക്കേഷന്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.